Ellavarkum Namaskaram. അപ്പോൾ വീണ്ടും എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു നീണ്ട ഒരു ലിസ്റ്റ് തന്നെയാണ്. ഒരു പതിനൊന്ന് സിനിമകളുടെ പേരുകളാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതൊക്കെ എന്തിനാണ് ഷെയർ ചെയ്യുന്നതല്ലേ, നമ്മൾ പരസ്പര പലരും നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴൊക്കെ അല്ലേ ഒരു സിനിമ നമ്മൾ ടി വിയിൽ നമ്മൾ എന്ത് കാണണമെന്ന് വിചാരിച്ചിരിക്കാറ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, നമ്മളൊരു അരമുക്കാൽ മണിക്കൂർ ഈ സിനിമ ഏതെന്ന് കാണണ്ടേന്ന് നമ്മൾ ഇതിനെ തിരക്കി പിടിച്ച് വരുമ്പോഴേക്കും നമ്മളുടെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മളിങ്ങനെ റിമോട്ട് എടുത്തിട്ട് ഇങ്ങനെ തപ്പി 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 ഇടി ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളുടെ ഈ ആമസോൺ പ്രൈമിലും ഡിസ്നി പ്ലസിലും നെറ്റ്ഫ്ലിക്സിലൊക്കെ നമ്മൾ കണ്ടു മടുത്തിട്ടുണ്ടാവും. എല്ലാ സിനിമകളും കണ്ടു മതിയായി മതിയായി വളരെ ഫെമിലിയറായ റിലീസായി പോയ പഴയ സിനിമകളും പുതിയ സിനിമകളും എല്ലാവരും കണ്ട് മതിയായി ഇരിക്കുന്നൊരു സമയമാണ് നമ്മൾ പലർക്കും, അല്ലേ? പ്രത്യേകിച്ചും വർക്ക് ഫ്രം ഹോം ചെയ്യുന്ന ആളുകളോട് ഞാനത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം ഞാൻ എൻ്റെ അവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇപ്പോഴാണ് ഹൈബ്രിഡ് ആയത്. ഇപ്പോൾ ഓഫീസിലേക്ക് പോകണം, എന്നാലും കുറേ ഫ്രീ ടൈം ഉള്ളപ്പോഴൊക്കെ സിനിമ കാണും. അപ്പോൾ ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ട്വൻറ്റി ട്വൻറ്റിയിൽ നിന്ന് തൊട്ട് ട്വൻറ്റി ട്വൻറ്റി ഫോർ വരെ ഇറങ്ങിയിട്ടുള്ള സിനിമകളിൽ നമ്മൾ അറിയാതെ പോയ കുറേ സിനിമകളുടെ ഒരു ലിസ്റ്റ് തന്നെയാണ്. പക്ഷേ ഈ അറിയാതെ പോയ സിനിമകൾ നമ്മൾ പലതും വളരെ നല്ല സിനിമകളാണ്. ഓക്കെ, നമ്മൾ കുറേ സിനിമകൾ നമ്മൾ വിചാരിക്കുമ്പോൾ ഓ ഇത് വേണ്ട, ഇത് കാണണ്ട, പിന്നെ കാണാം, ഫ്ലോപ്പായിരിക്കും, കൂറായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷെ അല്ല, കുറേയൊക്കെ നല്ല നിർഭാഗ്യവശാൽ പരാജയപ്പെട്ടു പോകുന്ന സിനിമകളുണ്ട്. അവരിൽ നിന്ന് പിക്ക് ചെയ്യപ്പെടുന്ന കുറച്ച് സിനിമകളാണ് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇതേ അഭിപ്രായം ഉണ്ടാവണമെന്നില്ല. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഷെയർ ചെയ്ത് തുടങ്ങട്ടെ. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് എവിടെ ഈ സിനിമ കാണാം. ഞാൻ ഈ അടുത്ത് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ മൊബൈൽ ഫോണിലൊരു ഓഫർ വന്നത്. എയർടെൽ എക്സ്ട്രീം എന്ന് പറയുന്ന ആപ്പിൽ ഇപ്പോൾ ഓഫർ നടക്കുന്നത് പെർ മന്ത് ട്വൻറ്റി നയൻ റുപ്പീസിന് മുപ്പതോളം സിനി ഒ ടി ടികൾ നിങ്ങൾക്ക് വെറും ഇരുപത്തൊമ്പത് രൂപയ്ക്കാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇത് വളരെ നല്ലൊരു ഓഫർ തന്നെയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യൂ. Normal rate no fifty nine റുപ്പീസും പിന്നെ നയൻറ്റി നയൻ റുപ്പീസ് എന്തോ പ്രീമിയമിനുമാണ് ഇതിൻ്റെ normal rates per month. But ഇപ്പോൾ ട്വൻറ്റി നയൻ റുപ്പീസിൻ്റെ ഓഫർ ഉണ്ട്. ഓക്കെ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഈ സി ഈ ഇപ്പോൾ പറയുന്ന ഈ ലിസ്റ്റ് മൊത്തം ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ, അതായത് എയർടെൽ എക്സ്ട്രീമിലത്തെ പല പ്ലാറ്റ്ഫോം, അതായത് ചിലത് മനോരമ മാക്സ്, ചിലത് സൺ നെക്സ്റ്റ്, ചിലത് സോണി ലൈവ് എന്നൊക്കെയാണ്. ഇതിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത് ഭ്രമയുഗം വർഷങ്ങൾക്ക് ശേഷമൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് റിലീസ് ചെയ്തിട്ടുള്ള മലയാളം സിനിമകൾ. ഓക്കെ, അപ്പം ഞാനിപ്പോൾ ഷെയർ ചെയ്യാൻ പോകുന്നത് ഇത്രയും വലിയ ബ്രഹ്മാണ്ഡ സിനിമകളൊന്നുമല്ല, ചെറിയ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ചെറിയ സിനിമകൾ, അറിയപ്പെടാതെ പോയ സിനിമകൾ, വളരെ നല്ല ഫീൽ ഗുഡ് മൂവീസ്. അപ്പോൾ ഞാൻ ആദ്യമായി തന്നെ ഷെയർ ചെയ്യാൻ പോകുന്നത് Shafeekinte Santhosham എന്ന് പറയുന്ന ഉണ്ണി മുകുന്ദൻ നായകനായി അഭിനയിച്ച അനൂപ് പണ്ടലം എന്ന ഡയറക്ടർ ഡയറക്റ്റ് ചെയ്ത ഒരു സിനിമയാണ്. നല്ലൊരു സിനിമയാണ്. ഒരു പ്രവാസിയുടെ കഥയാണ്. ആൾ നാട്ടിലേക്ക് വരുമ്പോൾ അയാൾ അറിയാതെ കയ്യിൽ വയ്ക്കുന്ന, അയാൾക്ക് ഒരു ഫ്രണ്ട് ഒരു സാധനം വാങ്ങിക്കൊടുക്കും. ആ സാധനത്തിൽ അറിയാതെ കഞ്ചാവ് പെട്ടുപോകും. അങ്ങനെ അയാൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളാണ് ഈ സിനിമയിൽ കാണിക്കുന്നത്. ഇതിൽ പ്രധാന വേഷം ചെയ്തിരിക്കുന്നത് പറഞ്ഞ പോലെ ഉണ്ണി മുകുന്ദൻ, അതുപോലെ തന്നെ ബാല അഭിനയിച്ചിട്ടുണ്ട്. വളരെ നല്ല റോളുകളാണ് എല്ലാവരും കാഴ്ചവെച്ചിട്ടുള്ളത്. ബാല ഇതിലൊരു ഹാഫ് തമിഴനാണ്. നല്ല രസമുണ്ട് ആളുടെ വേ ഓഫ് ടോക്കിംഗ് ഒക്കെ. പിന്നെ പ്രധാന റോളുകൾ വെച്ചിട്ടുള്ളത് സ്മിനു സിജോ. കുറേ സിനിമകളിൽ നമ്മൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു അമ്മ റോളാണ് ഉണ്ണി മുകുന്ദൻ അമ്മയായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ എക്കാലത്തെയും ഫേവറേറ്റ് വില്ലൻ രാഹുൽ മാധവ്. പിന്നെ വേറൊരു പ്രധാന role Manoj K Jayan sir, super അഭിനയം. ഓക്കെ, അപ്പോൾ ഈ പടം കണ്ടു നോക്കൂ. Rahel Makan Kora ഒരു പുതുമുഖ നായകനും നായികയുമാണ് ഈ സിനിമയിലുള്ളത്. നായകൻ്റെ പേര് ആൻസൺ പോൾ, നായിക മെറിൻ ഫിലിപ്പ്. ഡയറക്ടർ, ഇത് ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ഉബൈനി ഇ എന്ന് പറയുന്ന ഡയറക്ടറാണ്. അതുപോലെ തന്നെ ഇതിലും നമ്മളുടെ നായകൻ്റെ അമ്മയായി സ്മിനു സിജോ ഉണ്ട്. കുറേ കുറേ സിനിമകളിൽ സ്മിനു സിജോ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അൽതാഫ് സലീം ഉണ്ട്. അൽതാഫ് സലീം സൂപ്പറായിട്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ആൾ. സ്റ്റാർട്ടിങ്ങിൽ നല്ല ലാഗുണ്ട്, ആവറേജ് പടം എന്ന് തന്നെ പറയാം. പക്ഷേ അവസാനം ഞാൻ എന്തുകൊണ്ടാണ് നല്ലൊരു മൂവിയാണെന്ന് പറയാൻ കാരണം അവസാനം നല്ല ഫീൽ ചെയ്യും. സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒരു മുക്കാൽ ഭാഗം എത്തുമ്പോൾ നല്ലോണം ഒരു സെക്കൻഡ് ഹാഫിൻ്റെ പകുതിയൊക്കെ ആകുമ്പോൾ നല്ലോണം നമുക്ക് ഒരു ഫീൽ ഗുഡ് വരും. ഓക്കെ, അപ്പോൾ ഈ പടം ബേസിക്കലി സ്റ്റാർട്ടിങ്ങിൽ ഫസ്റ്റ് ഹാഫ് എനിക്ക് കോപ്പടിച്ച പോലെ തോന്നിയിട്ടുണ്ട്. നമ്മുടെ എൽസമ്മ എന്ന ആൺകുട്ടി, നമ്മുടെ ആൻ അഗസ്റ്റിൻ അഭിനയിച്ച എൽസമ്മ എന്ന ആൺകുട്ടിയുടെ ഒരു ക്യാരക്ടർ കോപ്പി അടിച്ച പോലെ എനിക്ക് തോന്നി. ഇതിലെ മെറിൻ ഫിലിപ്പിൻ്റെ കഥാപാത്രം അത് അങ്ങനെയാണ്. ഓക്കെ, സോ അച്ഛൻ മരിച്ചൊരു കുടുംബം, മെറിൻ ഫിലിപ്പിൻ്റെ ജോലിയിലാണ് കുടുംബം മൊത്തം കഴിയുന്നത്. അനിയത്തിമാർ രണ്ടുപേരുണ്ട്, അവർ രണ്ടുപേരും നോക്കണം. അപ്പോൾ അതൊക്കെയാണ് കഥ. അങ്ങനെ ഈ പുതിയ നായകൻ്റെ കഥാപാത്രം വന്ന് അവരുടെ ലൈഫിലുണ്ടാകുന്ന മാറ്റങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമയിൽ ബേസിക്കലി ഉള്ളത്. ആ ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കും. പിന്നെ എനിക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു സിനിമയുടെ പേരാണ് നമ്മുടെ ഷറഫുദ്ദീൻ്റെ Priyan Otathilanu എന്ന സിനിമ. നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്. തുടക്കം തൊട്ട് തന്നെ നമുക്ക് ഫീലാണ്, നമുക്ക് ഒരു ലാഗുമില്ല. ഈ ക്യാരക്ടറിനെ നിങ്ങൾ അത്രയും ഇഷ്ടപ്പെടും, നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടറാണ്. എല്ലാവർക്കും പലരുടെയും ജീവിതത്തിൽ റിലേറ്റ് ചെയ്യുക, അതായത് നിങ്ങളല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലുള്ള വേറൊരാളായിരിക്കും ഈ ക്യാരക്ടർ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്, അതായത് സ്വന്തം കാര്യങ്ങൾ മാറ്റി വെച്ച് ബാക്കി എല്ലാവരുടെയും കാര്യങ്ങൾ നടത്തി കൊടുക്കുക, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക, അവർക്ക് അത് അവർക്ക് വേണ്ടി ജീവിക്കുന്ന, വേറൊരാൾക്ക് ആൾക്കാർക്ക് വേണ്ടി ജീവിക്കുന്ന, ചുറ്റുമുള്ള ആളുകൾക്ക് വേണ്ടി ജീവിക്കുന്ന, സ്വന്തം കുടുംബത്തെ അറിയാതെ മറന്നു പോകുന്ന ഒരു ക്യാരക്ടറാണ് ഇതിൽ ഷറഫുദ്ദീൻ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഡയറക്ടർ ആന്റണി സോണിയാണ്. അതുപോലെ തന്നെ നൈല ഉഷയും പ്രധാന കഥാപാത്രം ഇതിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ കണ്ടു നോക്കൂ, നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്. അടുത്തതായി എനിക്ക് നിങ്ങളോട് പറയാനുള്ള സിനിമയുടെ പേര് എൻ്റെ ഇക്കാക്കൊരു പ്രേമുണ്ടായിരുന്നു. നമ്മുടെ പലരുടെയും പ്രിയപ്പെട്ട നായികയായ നമ്മുടെ ഭാവന ഒരു കംബാക്ക് നടത്തിയ ഒരു മൂവിയാണ് ഷറഫുദ്ദീൻ്റെ കൂടെ. നല്ലൊരു കഥാപാത്രം തന്നെ ഭാവനയും ഷറഫുദ്ദീനും ഇതിൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫീൽ ഗുഡ് മൂവി. ഷറഫുദ്ദീൻ്റെ ഒരു അനിയത്തിയുണ്ട്. ആ അനിയത്തി പറയുന്ന സ്ലാങ്ങാണ് എൻ്റെ ഇക്കാക്കൊരു പ്രേമുണ്ടാർന്ന് എന്ന കോഴിക്കോടൻ സ്ലാങ്ങാണ്. അതൊരു കുട്ടിയുടെ വായിൽ നിന്ന് കേൾക്കുമ്പോഴാണ് നല്ല രസം. അപ്പോൾ ആ കുട്ടി പറയുന്ന നരേറ്റ് ചെയ്യുന്ന ഒരു കഥയാണ് ഈ സിനിമയിലുള്ളത്. ഓക്കെ, അപ്പോൾ ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത് ആദിൽ എം അഷറഫ് എന്ന് പറയുന്ന ഡയറക്ടറാണ്. അതുപോലെ തന്നെ പ്രധാന വേഷങ്ങൾ ചെയ്തിട്ടുള്ളത് അനാർക്കലി നാസർ, ഭാവന, പിന്നെ അനിയത്തിയായി റോൾ ചെയ്തിട്ടുള്ളത് സാനിയ റാഫി, പിന്നെ ഷറഫുദ്ദീൻ്റെ അച്ഛനായി അഭിനയിച്ചിട്ടുള്ളത് അശോകൻ സാറാണ്. നല്ലൊരു സിനിമയാണ്, നിങ്ങൾ കണ്ടു നോക്കൂ. അടുത്തതായിട്ട് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയുടെ പേര് ഈശോ. ഈശോ എന്ന് പറയുന്ന സിനിമ ഒരു ത്രില്ലർ സിനിമയാണ് ഗൈസ്. ഡയറക്ടർ നാദിർ ഷാ സാറാണ്. നാദിർ ഷാ നമ്മുടെ ദിലീപിന്റെ സുഹൃത്തായ നാദിർ ഷായാണ്. ഇതിൽ പ്രധാന റോളുകൾ കാഴ്ചവെച്ചിട്ടുള്ളത് ജയസൂര്യയും ജാഫർ ഇടുക്കി സാറാണ്. ജാഫർ ഇടുക്കിയിൽ കിടുക്കിയിട്ടുണ്ട്, സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട് ജാഫർ ഇടുക്കി. ആളുടെ റോളുകൾ എനിക്ക് എല്ലാ സിനിമയിലുള്ള ആളുടെ റോളുകളും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. ആളുടെ അഭിനയം നല്ലൊരു അച്ഛൻ റോളായിട്ട് അഭിനയിക്കുന്ന ഒരു നമ്മുടെ അഞ്ചാം പാതിരയിലുള്ള റോളുകളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ജാഫർ ഇടുക്കി സാറിൻ്റെ അടിപൊളി റോളുകളാണ് ആൾ ചെയ്യുക. അത് അത്രയും നല്ല ഡെഡിക്കേഷനോട് കൂടി സൂപ്പർ അഭിനയം. റാണി, നമ്മുടെ ഇന്ദ്രൻ സാറിൻ്റെ പ്രധാന കഥാപാത്രം വെച്ചിട്ടുള്ള ഒരു സിനിമയാണ് റാണി. നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവിയാണ്, ഡ്രാമ. ഇതിലും ഭാവന അഭിനയിച്ചിട്ടുണ്ട്. ഭാവനയുടെ കൂടെ തന്നെ ഷെയർ ചെയ്തിട്ടുള്ള പ്രധാന റോളുകൾ ചെയ്തിട്ടുള്ളത് ഹണി റോസ് ആണ്. ഹണി റോസ്, ഭാവന, ഉർവശി ചേച്ചിയിട്ടുണ്ട് ചേച്ചിയുണ്ട്, അതുപോലെ മണിയൻപിള്ള രാജു, ഇവരൊക്കെ തന്നെ. മെയിനായിട്ടുള്ള റാണി എന്ന് പറയുന്ന ക്യാരക്ടറായി അഭിനയിച്ചിട്ടുള്ളത് നിയാത്തി കടമ്പി എന്ന ഒരു പുതുമുഖ നായികയാണ് റാണി എന്ന ക്യാരക്ടർ ചെയ്തിട്ടുള്ളത്. ഈ സിനിമ ആവറേജ് ആണ്. ഫീൽ ഗുഡ് ആണോ എന്ന് ചോദിച്ചാൽ I don't think so, but still I am adding it in the list. ഈ ലിസ്റ്റിൽ ആഡ് ചെയ്യാൻ കാരണം നല്ലൊരു പ്ലാറ്റ്ഫോം, നല്ലൊരു മൂവിയാണ്. മൊത്തത്തിൽ ആവറേജ് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു മൂവിയാണ്. ഇപ്പോൾ ഇത്രയും ഞാൻ മുമ്പ് പറഞ്ഞ ലിസ്റ്റിലുള്ള മൂവികൾ മിക്കതും കോമഡി, ഒരു ഹ്യൂമറുള്ള മൂവിയാണ്. റാണി അങ്ങനെയല്ല. റാണി ഒരു ത്രില്ലർ, ഡ്രാമ, മിസ്റ്ററി ഒക്കെയുള്ള ഒരു സിനിമയാണ്. കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ എന്താ ഉദ്ദേശം എന്ന് മനസ്സിലാവും. അപ്പോൾ ഇന്ദ്രൻസ് ഇതിലൊരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറൊക്കെ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
വർക്ക് ചെയ്യുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. നിങ്ങൾ കണ്ടു നോക്കൂ, അപ്പോൾ മനസ്സിലാവും. നിങ്ങളുടെ അഭിപ്രായം പറയണം. ഓക്കെ. പിന്നെ എനിക്ക് പക്ഷേ പറയാനുള്ള ഫീൽ ഗുഡ് മൂവി, നിങ്ങൾ പല പലരും ഫേസ്ബുക്കിൽ ഇതിൻ്റെ ക്ലിപ്സും വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. പേര് കുറുക്കൻ. നമ്മുടെ വിനീത് ശ്രീനിവാസൻ അഭിനയിച്ച് സൂപ്പറായിട്ട് അഭിനയിച്ച സിനിമയാണ് കുറുക്കൻ എന്ന് പറയുന്ന സിനിമ. ഇതിലെ ഷൈൻ ടോം ഉണ്ട്, ശ്രീ ശ്രീ വിനീത് ശ്രീനിവാസൻ്റെ അച്ഛനായ ശ്രീനിവാസൻ സാറുണ്ട്. എല്ലാവരും തന്നെ നല്ല ഫുൾ കോമഡിയാണ്. ഇതിൽ സെൻറ്റിമെൻറ്റ്സേ ഇല്ല, full comedy guys. Cinema direct ചെയ്തിട്ടുള്ളത് ജയലാൽ ദിവാകരൻ എന്ന ഡയറക്ടറാണ് ഇതിൻ്റെ ഡയറക്ഷൻ ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്, നല്ല കോമഡിയാണ്, കംപ്ലീറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് കോമഡി. അടുത്തതായി ഷെയർ ചെയ്യാൻ പോകുന്ന സിനിമയുടെ പേര് എങ്കിലും ചന്ദ്രിക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ ഈ സിനിമ ആദിത്യൻ ചന്ദ്രശേഖർ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള സിനിമയാണ്. ഇതിൽ പ്രധാന വേഷം ചെയ്തിട്ടുള്ളത് നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ സുരാജ് വെഞ്ഞാറമൂട് സാറും പിന്നെ ബേസിൽ ജോസഫുമാണ്. രണ്ടുപേരും സൂപ്പറായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. പടം മൊത്തത്തിൽ ആവറേജ്, അബവ് ആവറേജ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, but overall it's a feel good movie. നല്ലൊരു കോമഡി പടം എന്ന് തന്നെ പറയാം. ഡ്രാമ കോമഡി, ഓക്കെ, ചെറിയൊരു റൊമാൻസും കോമഡിയും ഡ്രാമയും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. നിങ്ങൾ കണ്ടു നോക്കൂ, നിങ്ങളുടെ അഭിപ്രായം പറയാം. പിന്നെ എനിക്ക് ഷെയർ ചെയ്യാൻ പോകുന്ന മൂവിയുടെ പേര് നാലാം മുറ. നമ്മുടെ എവരുടെയും ഇപ്പോഴത്തെ പ്രിയങ്കരനായ ഗുരു സോമസുന്ദർ, നമ്മുടെ മിന്നൽ മുരളിയിലെ വില്ലനായി അഭിനയിച്ച തമിഴ് ആക്ടർ ഗുരു സോമസുന്ദർ, ബിജു മേനോൻ സാറും തകർത്തഭിനയിച്ച ഒരു സിനിമയാണ് നാലാം മുറ. കാരണം ഇതൊരു സസ്പെൻസ് ത്രില്ലറാണ് പടം. ഇപ്പം ഗുരു സോമസുന്ദർ ദുബായിൽ നിന്ന് വരുന്നൊരു പ്രവാസിയാണ്. വരുമ്പോൾ തന്നെ നേരെ അറസ്റ്റ്. എന്താ സംഭവം എന്ന് ആൾക്കൊരു പിടിയില്ല, നമുക്കൊരു പിടിയില്ല. അറിയാവുന്നത് ബിജു മേനോൻ. ബിജു മേനോൻ ഒരു കമ്മീഷണറാണ് അഭിനയിച്ചിട്ടുള്ളത്. സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എല്ലാവരും. പടം മൊത്തത്തിൽ അബവ് ആവറേജ് ആണ്. ലൈക്ക് ഒരു ഫീൽ ഗുഡ് ആണോ എന്ന് ചോദിച്ചാൽ നോ. ലൈക്ക് ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ സസ്പെൻസ് ത്രില്ലർ മൂവി എന്ന് വേണമെങ്കിൽ പറയാം. കണ്ടു നോക്കൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. അടുത്തതായി നിങ്ങളോട് പറയാനുള്ള സിനിമയുടെ പേര് Archana thirty one not out. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഖിൽ അനിൽകുമാർ എന്ന് പറയുന്ന ഡയറക്ടർ ഡയറക്റ്റ് ചെയ്ത് ഇറങ്ങിയ സിനിമയാണ്. ഇതിൽ ഐശ്വര്യ ലക്ഷ്മിയാണ് പ്രധാന കഥാപാത്രം. ഇതിൽ ഇന്ദ്രൻസ് ഒരു ഗസ്റ്റ് റോള് പോലെ വരുന്നു വന്ന് പോകുന്നുണ്ട്. വലിയ ക്യാരക്ടറൊന്നും പറയാൻ മാത്രമില്ല. പക്ഷേ ഇതൊരു ഇൻസ്പിറേഷൻ ഇൻസ്പിറേഷൻ മൂവിയാണ്. നല്ലൊരു ഇൻസ്പിറേഷൻ തന്നെ കുറേ ഗേൾസിന് കിട്ടും. ഗേൾസ് കണ്ടിരിക്കേണ്ട ഒരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. എന്തെങ്കിലും ജീവിതത്തിലൊരു അപ്സ് ആൻഡ് ഡൗൺസിൻ്റെ ഇടയിൽ ഡൗൺ വരുമ്പോൾ തകർന്നു പോകുന്ന ഒരു ജനറേഷനാണ് നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷൻ എന്നാണ് ഞാൻ കാണുന്നത്. പക്ഷേ ഈ സിനിമ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ കിട്ടും പല ഗേൾസിനും. നിങ്ങൾ കണ്ടു നോക്കൂ. മൊത്തത്തിലൊരു അബവ് ആവറേജ് കോമഡി ഹ്യൂമറൊക്കെയുള്ള നല്ലൊരു സിനിമയാണ്. മൊത്തത്തിലൊരു വെഡ്ഡിങ് ആംബിയൻസ് ആണ്. കണ്ടു നോക്കൂ, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഷെയർ ചെയ്യുക. ഇനി പറയാൻ പോകുന്നത് വീണ്ടും ഷറഫുദ്ദീൻ്റെ തന്നെ വേറൊരു സിനിമയാണ് ആനന്ദം പരമാനന്ദം. ഇതിലും നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഇന്ദ്രൻസ് ചേട്ടനും അതുപോലെ തന്നെ ഷറഫുദ്ദീനും അജു വർഗീസും ഒക്കെ തകർത്ത് അഭിനയിച്ച ഒരു സിനിമയാണ്. പടം അബവ് ആവറേജ് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. നല്ലൊരു സിനിമയാണ്. ഒരു കുടിയനായ അമ്മായപ്പൻ, അതാണ് ഇന്ദ്രൻസ്.
മകളായി അഭിനയിച്ചിരിക്കുന്ന ഒരു പുതുമുഖ നായിക അനഘ നാരായണൻ. മരുമകനായി വരുന്നതാണ് ഷറഫുദ്ദീൻ. ആളാണെങ്കിൽ അമ്മായപ്പനെ കടത്തി വെട്ടണ കുടിയൻ. അപ്പോൾ രണ്ടുപേരും ക്രോണിക് ആൽക്കഹോളിക്സ് ആണ്. രണ്ടുപേരും നല്ല അടി വള്ളടിയാണ്. അങ്ങനെ പക്ഷെ അവരുടെ ജീവിതം മാറ്റിമറിക്കുന്ന കുറേ സംഭവങ്ങൾ ഉണ്ടാവുകയാണ് ഈ സിനിമയിൽ. രണ്ടുപേരും അവസാനം നല്ലൊരു പോസിറ്റീവ് ക്യാരക്ടേഴ്സായി മാറുന്നു. നമ്മളുടെ കുറേ സിനിമയായിട്ട് റിലേറ്റ് ചെയ്യാനൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ സ്പിരിറ്റ് സിനിമ, മോഹൻലാലിൻ്റെ സ്പിരിറ്റ് സിനിമ കണ്ടതിന് ശേഷം ഒരു നല്ലൊരു ആൽക്കഹോളിക്സിനെ ഇൻസ്പിറേഷനായി മാറുന്ന ഒരു സിനിമ എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അതുപോലെ ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജയസൂര്യ ചേട്ടൻ്റെ വെള്ളം എന്ന് പറയുന്ന സിനിമ. ആ സിനിമ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല, കാരണം അത് ഫുൾ ഡ്രാമയാണ്, കോമഡി ഹ്യൂമർ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്യാത്തത്. അത് പക്ഷേ ഇതങ്ങനെയല്ല, ഇതിൽ നല്ലോണം ഹ്യൂമർ ഉണ്ട്, നല്ലോണം കോമഡി ഉണ്ട്. ഷറഫുദ്ദീനും അജു വർഗീസും വന്നാൽ തന്നെ ഞാൻ പറയണ്ടല്ലോ, നല്ലൊരു സിനിമയാണ്. അപ്പോൾ ഇത് ഇതൊക്കെയാണ് എൻ്റെ ഒരു ലിസ്റ്റ്. ഒരു പതിനൊന്ന് സിനിമയോളം ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ സിനിമ എൻ്റെ പോലത്തെ അഭിപ്രായമായിരിക്കില്ല. പക്ഷേ നിങ്ങൾ ബ്രൗസ് ചെയ്ത് സമയം കളയുന്നതിന് പകരം ഈ ഒരു ലിസ്റ്റ് എടുത്ത് നോക്കി ഓരോ ദിവസം ഓരോ സിനിമ കണ്ടു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായം എന്നിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. എൻ്റെ അഭിപ്രായം എൻ്റെ പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്. ഓക്കെ, അപ്പോൾ കണ്ടു നോക്കൂ ഗൈസ്. ഓക്കെ, അപ്പോൾ വീണ്ടും എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. Thank you so much. Bye.